വഴിക്കടവിൽ എടിഎം കൗണ്ടർ കുത്തിത്തുറന്ന് മോഷണ ശ്രമം. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതിയുടെ ചിത്രങ്ങൾ പോലീസിന് ലഭിച്ചു. പ്രതി കൃത്യം നടത്തിയതിനു ശേഷം കടയിൽ കയറുകയും സാധനങ്ങൾ വാങ്ങി പണം നൽകുന്നതിന്റെയും ചിത്രങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഞായറാഴ്ച പുലർച്ചെയാണ് വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിലെ നിലമ്പൂർ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെ എ ടി എം കൗണ്ടറിൽ മോഷണ ശ്രമം നടന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ ആളാണ് ശ്രമം നടത്തിയത് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. തുറന്നിട്ട എ ടി എം കൗണ്ടറിൽ കയറിയ മോഷ്ടാവ് മഴു ഉപയോഗിച്ച് എ ടി എം മെഷീൻ വെട്ടിപ്പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. രാവിലെ പണം പിൻവലിക്കാൻ കൗണ്ടറിലെത്തിയ ആളാണ് മോഷണ ശ്രമം കണ്ടതും വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്തത്. തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി രാജു എബ്രഹാം, ഇൻസ്പെക്ടർ മനോജ് പറേറ്റ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മലപ്പുറത്ത് നിന്നും വിരലടയാള വിദഗ്ധനും സ്ഥലത്തെത്തിയിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അതേസമയം പണം നഷ്ടമായിട്ടില്ല എന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.